Hello guys, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സ്കൂളത്തെ സബ് ജില്ലാ കലോത്സവമാണ്. അപ്പോൾ നമുക്ക് മാരായമംഗലം സ്കൂളിൽ വെച്ചിട്ടാണ് കേട്ടോ പ്രോഗ്രാം ഉണ്ടായിരുന്നത്. നമ്മുടെ പ്രോഗ്രാം ഒപ്പനയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ സ്കൂളിലെത്തി പെട്ടെന്ന് തന്നെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ 2-3 പേരുടെ മേക്കപ്പ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫിദ മേക്കപ്പിന് പിന്നിരുന്നു. ഞാൻ മൈലാഞ്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഞാൻ മണവാട്ടിയാണ്. ഇതാണ് ഗൈസിൻ്റെ ക്യൂട്ടി ശിവന്യ. മുന്നത്തെ ഒരു വീഡിയോയിലുണ്ട് ആൾ. അങ്ങനെ നമ്മൾ എല്ലാവരും മേക്കപ്പും ഡ്രസ്സിങ്ങും ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. ഇതാണ് നമ്മുടെ ഓർണമെൻറ്റ്സൊക്കെ എല്ലാം നമ്മൾ റെൻറ്റിന് ഏൽപ്പിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവരെന്നെ നമുക്ക് ഡ്രസ്സ് കൊടുന്ന് മേക്കപ്പ് ചെയ്തന്ന് സെറ്റ് ചെയ്ത് തരും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അടിപൊളി ടീമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അടുത്തത് ഹസ്ന ഇരുന്നു മേക്കപ്പിന്. എല്ലാവരും ഗൈസ് മേക്കപ്പ് ചെയ്തതിൻ്റെ ശേഷം ഫേസ് ആകെ മാറി പറഞ്ഞ എല്ലാവരുടെയും മുഖം മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആരും കണ്ടാൽ തിരിച്ചറിയില്ല, അങ്ങനെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുട്ടിയിൽ കുളിച്ചിരിക്കുക. അങ്ങനെ നെസ്ന മേക്കപ്പിനിരുന്നു. ബട്ട് മേക്കപ്പൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഇപ്രാവശ്യത്തെ മേക്കപ്പ് ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ എല്ലാവരും വന്ന് നമ്മൾ വന്നൊന്ന് പ്രാക്ടീസൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ സ്കൂളിൽ വെച്ചിട്ട് തന്നെ എല്ലാ ദിവസവും പ്രാക്ടീസ് നടക്കലുണ്ട്. പക്ഷെ നമ്മളിവിടെ വന്നിട്ട് നമ്മുടെ സമാധാനത്തിനൊന്നും കൂടെ ഒന്ന് പാട്ടൊക്കെ ഒന്ന് നോക്കി വെച്ച് സ്റ്റെപ്പൊക്കെ നോക്കി വെച്ച് ഉണ്ടായിരുന്നു. അങ്ങനെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നെസ്നാടിയും ഡ്രസ്സിങ് ചെയ്യലൊക്കെ കഴിഞ്ഞു.
അങ്ങനെ പിന്നെ ഓരോരുത്തരായിട്ട് കഴിയുമ്പോൾ
കഴിയുമ്പോൾ ഡ്രസ്സ് ചെയ്യാനും മേക്കപ്പ് ചെയ്യാനും ഒക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. നാജിയയുടെ മേക്കപ്പ് കഴിഞ്ഞു. എല്ലാവരുടെയും മേക്കപ്പ് കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫസ്റ്റ് അവർ ഭയങ്കര എന്തോ ഒരു ഫൗണ്ടേഷൻ ഭയങ്കര ഒരു കോട്ടിങ് ആയിരുന്നു അത്. ഭയങ്കര കോട്ടിങ് ആയിരുന്നു അതങ്ങനെ. ഭയങ്കര ഇങ്ങനെ കുറച്ച് ഇറിറ്റേഷൻസൊക്കെ ഉണ്ടായിരുന്നു നമുക്ക്. പിന്നെ അവർ ഭയങ്കരമായിട്ട് തന്നെ പൊട്ടി കുറച്ചും കൂടെ തിളങ്ങി നിൽക്കണ്ടേ. അങ്ങനെ ഞാനും മേക്കപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഭയങ്കര അടിപൊളിയായിട്ട് തന്നെ എനിക്കും മേക്കപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യത്തെ മേക്കപ്പ് എന്തൊക്കെ ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് സബ് ജില്ലയിലേക്ക് വരുന്നത്. അതിൽ 2 തവണ ഞാൻ തന്നെയായിരുന്നു മണവാട്ടി. ആ ഒരു ടൈമിൽ എൻ്റെ മേക്കപ്പ് അത്ര ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല ആർക്കും. ബട്ട് ഇപ്രാവശ്യത്തെ മേക്കപ്പ് എനിക്ക് പറയാതിരിക്കാൻ വയ്യ. അങ്ങനെ പിന്നെ ബ്ലഷൊക്കെ ഇട്ട് ആകെ ഇങ്ങനെ മണവാട്ടി ആയതുകൊണ്ട് അവർ ഭയങ്കര ഹൈലൈറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഭയങ്കര ഇങ്ങനെ തക്കാളിക്കുട്ടി പോലെ ആക്കിയിട്ടുണ്ടായിരുന്നു ഗൈസ്. സ്വയം പുകഴ്ത്ത് എന്താ ചെയ്യുക. അങ്ങനെ പിന്നെ എനിക്ക് കുറച്ച് അധികം ടൈം മേക്കപ്പ് ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ HS total 8 ടീംസാണ് ഉണ്ടായിരുന്നത്. നമുക്ക് ലോട്ട് നമ്പർ 6 ആണ് കിട്ടിയത്. ഞാൻ നമ്മുടെ ഒപ്പനയുടെ റിസൾട്ട് ഈ വീഡിയോയുടെ ലാസ്റ്റ് പറയാം കേട്ടോ.
അങ്ങനെ പിന്നെ നമ്മൾ കളിക്കണവരുടെ മേക്കപ്പൊക്കെ കഴിഞ്ഞു. പിന്നെ എൻ്റെ I makeup കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കോസ്റ്റ്യൂം ഗ്രീൻ ആയതുകൊണ്ട് ഒരു ഗ്രീൻ കളറാണ്. I shadow ഗ്രീനും പിങ്കും റെഡൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ടൊരു കളറാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ കണ്ണൊക്കെ എഴുതി. സത്യം പറഞ്ഞാൽ എൻ്റെ I makeup guys ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. I like it. അങ്ങനെ നമ്മൾ മേക്കപ്പൊക്കെ കഴിഞ്ഞു. മേക്കപ്പ് കഴിഞ്ഞു, എൻ്റെ മേക്കപ്പ് ഫുള്ളായിട്ട് കഴിഞ്ഞു. എനിക്ക് ഓർണമെൻറ്റ്സ് ഇടണം, ഡ്രസ്സ് ഇടണം, ലിപ്സ്റ്റിക്ക് കാര്യങ്ങളൊക്കെ. അങ്ങനെ കളിക്കണവരുടെ എല്ലാവരുടെയും ഡ്രസ്സിങ്ങും മേക്കപ്പും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് നെസ്നയുടെ ഫൈനൽ ലുക്ക് ഉണ്ടായിരുന്നു ഗൈസ്. നെസ്ന ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടില്ല. ബാക്കിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ സെറ്റായിരിക്കുകയാണ്. കളിക്കണവർക്ക് ലിപ്സ്റ്റിക്കൊക്കെ ലാസ്റ്റ് ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. എനിക്ക് മേക്കപ്പ് ഡ്രസ്സ് ചെയ്യണതിൻ്റെ മുന്നേ തന്നെ ഇക്ക് ഇട്ടാന്ന് എല്ലാം കഴിഞ്ഞ് പിന്നെ അങ്ങനെ വിടാലോ പറഞ്ഞിട്ട് അങ്ങനെ ലിപ്സ്റ്റിക്ക് ഇടണതാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്നത്. ലിപ്സ്റ്റിക്ക് ഇടുന്നതിൻ്റെ മുന്നേ ഒരു ബ്ലാക്ക് ഷെയ്ഡായിട്ട് ലിപ് ലൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ലിപ്സ്റ്റിക്ക് ഇട്ടു. ഒരു ഡാർക്ക് റെഡ് ഷെയ്ഡാണ് നമ്മളിട്ടത്. അങ്ങനെ ഗൈസ് ഫൈനലി എൻ്റെ ഫേസ് മേക്കപ്പ് ഫുള്ള് കഴിഞ്ഞു ഗൈസ്. ലിപ്സ്റ്റിക്ക് ഇട്ടപ്പോൾ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. പിന്നെ നമ്മൾ ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നു. എൻ്റെ ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇങ്ങനെ ഒരു ഗ്രീനിലൊരു ഗോൾഡൻ കളർ വരുന്ന ഡ്രസ്സാണ് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കളിക്കണവർ ഫുള്ള് റെഡിയായി. ഇങ്ങനെ ഞാനും കൂടെ റെഡിയാക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. നമ്മുടെ റൂമിൽ തന്നെ 3 ടീം ഉണ്ടായിരുന്നു കേട്ടോ ഡ്രസ്സിങ്ങിനായിട്ട്. അങ്ങനെ പിന്നെ ഞാൻ ഓർണമെൻറ്റ്സൊക്കെ ഇടുകയാണ്. ഒരു കൈമ 4 വള, പിന്നെ കൈ മൈലാഞ്ചി ഒക്കെ ഉണ്ടായിരുന്നു. മാല കുറേ എണ്ണം ഉണ്ടായിരുന്നു ഗൈസ്. ഒക്കെ വലിച്ച് കയറ്റിയിടുകയാണ്. അങ്ങനെ പിന്നെ ഗൈസ് ഞാൻ ഓർണമെൻറ്റ്സൊക്കെ ഇട്ടു. വളയൊക്കെ ഇട്ട് കഴിഞ്ഞ് പിന്നെ മാലയൊക്കെ ഇട്ട് കഴിഞ്ഞ് ഒക്കെ ഇങ്ങനെ ഇടാണ്. നമുക്ക് ഇട്ടുതരാൻ മേക്കപ്പ് ചെയ്ത് തരാൻ തന്നെ താത്ത ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എല്ലാം കഴിഞ്ഞ് മേക്കപ്പും ഡ്രസ്സിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടില്ല എൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. കമ്മൽ കൂടെ ഇടാനുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഒപ്പനക്ക് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ പോയിട്ട് കുറച്ച് നേരം നിന്ന് പിന്നെ നമ്മുടെ ഒപ്പന സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഒപ്പന നമ്മൾ ഭയങ്കര അടിപൊളിയായിട്ട് തന്നെ കളിച്ചു. അതിൽ നമ്മൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ.
എല്ലാ പ്രാവശ്യം നമ്മളൊന്ന് തെറ്റിക്കലൊക്കെ ഉണ്ട്. ഇപ്രാവശ്യം നമ്മൾ തെറ്റിച്ചില്ല, ഭയങ്കര അടിപൊളിയായിട്ട് തന്നെ കളിച്ചു. അങ്ങനെ പിന്നെ കുറച്ച് ഒപ്പനയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഞങ്ങളുടെ എല്ലാവരുടെയും ഫൈനൽ ലുക്ക് ഇതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ആകെ ഒരു ചെക്കപ്പൊക്കെ മേളായിരുന്നു കേസ്. ഇതൊക്കെ അയക്കണം എന്നുണ്ടെങ്കിൽ ഭയങ്കര കഷ്ടപ്പാടിനായിരുന്നു. കുറേ സൂചിപ്പിന്നും സ്ലീഡും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ മേക്കപ്പൊക്കെ പിന്നെ ദീദിയും ഇമ്മിയും കൂടെ കാണാൻ പ്രോഗ്രാം കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദീദി കാര്യങ്ങളും സംഭവങ്ങളൊക്കെ അയച്ചു തന്നു. ഡ്രസ്സും ഓർണമെൻറ്റ്സും ഒക്കെ നമുക്ക് അയക്കാം, വലിയ പണിയില്ല. കുറച്ച് പണിയൊക്കെ ഉണ്ടെങ്കിലും വലിയ പണിയില്ല. മേക്കപ്പ് അങ്ങോട്ട് ഊരി മാറ്റുക എന്നുള്ളത് ഭയങ്കര ഇതായിരുന്നു. പിന്നെ ഐലാഷ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ സംഭവം എടുക്കുമ്പോഴാണ് കുറച്ച് വേദന ഉണ്ടായിരുന്നത് ഗൈസ്. അത് ഇങ്ങനെ പശയിട്ട് ഒട്ടിച്ച് വെച്ചിരിക്കല്ലേ, അപ്പോൾ കുറച്ച് വേദന ഉണ്ടായിരുന്നു. അങ്ങനെ ഡ്രസ്സൊക്കെ ഊരി മേക്കപ്പ് റിമൂവ് ചെയ്യാനായിട്ട് പോവാണ്. നമ്മുടെ നിരഞ്ജന ടീച്ചറും മാതില ടീച്ചറും വന്നിട്ടുണ്ടായിരുന്നു പ്രോഗ്രാം കാണാനായിട്ട് കേട്ടോ. അവർ വീഡിയോയിൽ ആദ്യമായിട്ടാണ് ഗൈസ്. നമ്മൾ മേക്കപ്പ് ഊരണോടത്തേക്ക് പോയപ്പോൾ ഗൈസ് എല്ലാവരുടെയും കോലം ഇതാണ്. ആകെ ഒരു വിറ്റ്, ആകെ ഇപ്പം മല്ല പിടുത്തം പിടിച്ചിരിക്കണേ നമ്മൾ. അങ്ങനെ പിന്നെ ഞാനും രംഗത്തേക്ക് ഇറങ്ങി ഗൈസ്. അനുവിൻ്റെയും ശിവന്യുടെയും എൻ്റെ ക്യൂട്ടി ഗേളുടെയൊക്കെ മുഖം കാണാൻ ആകെ വിറ്റായിരുന്നു. നമ്മൾ 2-3 എണ്ണക്കുപ്പി കൊണ്ടുണ്ടായിരുന്നു, അതൊക്കെ കാലിയായി ഗൈസ് തിരിച്ചു വരുമ്പോഴേക്കും. അങ്ങനെ ഗൈസ് എൻ്റെ മേക്കപ്പ് കളയാൻ വേണ്ടിയിട്ട് ഞാൻ നിന്നു. ഭയങ്കര പാടാണ് ഗൈസ്. എത്ര കോട്ട് ഫൗണ്ടേഷനാണ് ഇട്ടിക്കണ അറിയോ, ഉള്ളതൊക്കെ വെച്ച് തേച്ചിക്കണം. അങ്ങനെ ഞാൻ കുറേ എണ്ണയൊക്കെ വെച്ച് തേച്ച് കളഞ്ഞ് ഗൈസ്. മേക്കപ്പ് കളയാൻ ടൈമിൽ എല്ലാവരുടെയും കാണാൻ ബാസന്തി ലുക്കായിരുന്നു ഗൈസ്. അങ്ങനെ നെസ്നി വന്നു കളയാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ ഒരു യുദ്ധം നടന്നു ഗൈസ്. അങ്ങനെ ഗൈസ് ഞാൻ എൻ്റെ മേക്കപ്പ് കുറച്ച് കുറച്ച് കഴുകി വന്ന് നോക്കുമ്പോണ്ട് സൈഡിൽ വേറൊരു സംഭവം ഗൈസ്. അച്ചുട്ടിയുടെ മുഖത്തെ മേക്കപ്പ് കളയലായിരുന്നു ആകെ വിറ്റെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ഞാൻ എൻ്റെ ശനിയുടെ കളഞ്ഞു, ഒരുവിധമൊക്കെ പോയി, കഴുത്തത്തൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മുടെ എല്ലാവരുടെയും മുഖം നിരഞ്ജന ടീച്ചറാണ് ഗൈസ് കഴുകി കൊടുത്തിരുന്നത്. ഇതാണ് നമ്മുടെ നിരഞ്ജന ടീച്ചർ. ഇതാണ് നമ്മളെ ആദില ടീച്ചർ. ടീച്ചർ പറയാ ഞാൻ എൻ്റെ കുട്ടീനെ പോലും ഇങ്ങനെ കുളിപ്പിച്ച് കൊടുത്തിട്ടില്ല എന്നല്ലേ. ഇതാണ് ഗൈസ് നമുക്ക് മേക്കപ്പ് ചെയ്ത് തരാൻ വന്നിട്ടുണ്ടായിരുന്ന രണ്ട് താത്താർ. ഇവർ ഗൈസ് അടിപൊളി പറഞ്ഞാൽ അടിപൊളിയാണ്. എനിക്ക് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വീണ്ടും വീണ്ടും എടുത്ത് പറയണത് കേട്ടോ. അങ്ങനെ അനുവൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾക്ക് സ്കൂളിൽ നിന്ന് തന്നെ ഫുഡൊക്കെ ഉണ്ട്. പക്ഷേ രാവിലെ തൊട്ടിട്ട് ഇങ്ങനെ നിൽക്കുകയല്ലേ, അപ്പോൾ അനു വിശന്നപ്പോൾ അനു ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മേക്കപ്പൊക്കെ കളഞ്ഞിട്ടില്ല എൻ്റെ ഒറിജിനൽ ലുക്കാണ് ഗൈസ് ഇത്. അങ്ങനെ ഞാനും ശിവന്യൊക്കെ ഇങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ടോ. അവിടെ തന്നെ ഉച്ചക്കത്തുള്ള ഫുഡ് പ്രോഗ്രാമിൽ വരുന്ന എല്ലാ കുട്ടികൾക്കും ഫുഡ് ഉണ്ടാവുമല്ലോ. നമ്മൾ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞ് ഗൈസ് അവിടെ വന്നിരുന്നു. വന്നിരുന്നപ്പോഴത്തേനും എല്ലാവരും ക്ഷീണം കൊണ്ട് ഉറങ്ങി ഗൈസ്. ആ ശിവന്യയും അച്ചുട്ടിയും ഒക്കെ കിടന്നുറങ്ങുകയാണ് ഗൈസ്. അച്ചുട്ടി ഇരുന്ന് തൂങ്ങിയിട്ടാണ് ഉറങ്ങണത്. നമ്മൾ കുട്ടികളുടെ സംഘഗാനം, സംഘഗാനമല്ല, എന്തൊരു ഗാനം അവിടെ ആയിരുന്നു ഉണ്ടായിരുന്നത്, അവിടെ ഒരു റൂമിൽ. പിന്നെ നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞ് വിശന്നപ്പോൾ ജ്യൂസ് മേടിച്ച് കുടിച്ചു, ലേസ് മേടിച്ച് തിന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് പോരുമ്പോൾ പേട്ട വൈബായിരുന്നു കേട്ടോ. നമ്മൾ തിരിച്ച് പോകുന്നത് സ്കൂളിൽ തന്നെ ബസ്സിലായിരുന്നു. എല്ലാവരും പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിച്ച്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ഒപ്പനയുടെ റിസൾട്ട് നിങ്ങൾക്ക് അറിയണ്ടേ കേസ്? നമുക്ക് എ ഗ്രേഡാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഏത് സ്കൂളിലാണെന്നറിയില്ല, ലോട്ട് നമ്പർ 8-നായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബൈ.